ഛത്തീസ്ഗഡിൽ പശുക്കടത്ത് ആരോപിച്ച് രണ്ട് മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വർ തല്ലിക്കൊന്നു. ഒരാൾക്ക് ഗുരുതര പരിക്ക്. ഉത്തർപ്രദേശിലെ സഹാറൻപൂർ ജില്ലാ നിവാസിയായ ചാങ് മിയാൻ, ഗുഡ്ഡാ ഖാൻ എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ സദ്ദാം ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച പുലർച്ചെ 2:20 റായ്പൂർ ജില്ലയിലെ അറാങ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മഹാനദി പാലത്തിലാണ് സംഭവം. ചാങ്മിയുടെയും ഗുഡാഖാന്റെയും മൃതദേഹങ്ങൾ മഹാനദിയിലാണ് കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ സഹാറൻപൂർ നിന്നുള്ള മൂവരും ട്രക്കിൽ ഒഡീഷയിലേക്ക് പോത്തുകളെ കൊണ്ടുപോവുകയായിരുന്നു. മഹാസമുന്ദിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പോത്തുകളെ കൊണ്ടുവന്ന് ഒഡീഷയിലെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നവരാണ് കൊല്ലപ്പെട്ടതെന്ന് Arang police station in charge Shailendra Singh Shyam പറഞ്ഞു. അറാങ് പ്രദേശത്തെത്തിയപ്പോൾ ഒരു സംഘം യുവാക്കൾ ട്രക്ക് പിന്തുടർന്നു. മഹാനദി പാലത്തിന് മുകളിലെത്തിയപ്പോൾ സംഘം ട്രക്ക് വളഞ്ഞു. റോഡിൽ ആണി വിതറി തടസ്സമുണ്ടാക്കിയാണ് വാഹനം തടഞ്ഞത്. വാഹനത്തിന്റെ ടയറുകൾ പഞ്ചറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആണി വിതറിയതെന്നാണ് പോലീസ് ഹിന്ദുസ്ഥാൻ ടൈംസിനോട് പറഞ്ഞു. തുടർന്ന് മൂവരെയും ബലം ഉപയോഗിച്ച് പുറത്തേക്കിറക്കിയ ശേഷം മർദ്ദിക്കുകയായിരുന്നു. അക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഒരാൾ നദിയിലേക്ക് ചാടി. പശുക്കടത്ത് ആരോപിച്ചാണ് ക്രൂരമായ ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പാലത്തിന് മുകളിലൂടെ ടയറുകൾ പൊട്ടി വാഹനം നിർത്താൻ നിർബന്ധിതരായി. തുടർന്ന് ഇരുവിഭാഗവും തമ്മിൽ തർക്കമുണ്ടായി. മരണപ്പെട്ടവർ ഭയന്ന് നദിയിലേക്ക് ചാടിയതാണോ അതോ തള്ളിയിട്ടതാണോ എന്ന് വ്യക്തമായില്ലെന്നും ഇക്കാര്യം അന്വേഷിക്കുകയാണെന്നും Arang police station in charge Shailendra Singh Shyam പറഞ്ഞു. വിവരം ലഭിച്ചയുടൻ പോലീസ് എത്തിയാണ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പരിക്കേറ്റയാളെ റായ്പൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികളെക്കുറിച്ച് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണ്. നാലുപേരെ തിരിച്ചറിഞ്ഞതായും ശ്യാം പറഞ്ഞു. 15ഓളം പേരാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് ആശുപത്രിയിൽ കഴിയുന്ന സദ്ദാം പറഞ്ഞു. National desk, Thejas news.